ദക്ഷൻ ശിവനോട് കാണിച്ച അപമാനം നിമിത്തം ശിവന്റെ ഭാര്യയായ സതി അഗ്നിയിൽ പ്രവേശിച്ച് മരണത്തെ സ്വീകരിച്ചു. പരമശിവൻ പൂർണ്ണമായും തകർന്ന് കോപാകുലനായി. തന്റെ കർത്തവ്യങ്ങൾ ഉപേക്ഷിച്ച് കഠിനമായ ധ്യാനത്തിലേക്ക് പ്രവേശിച്ചു. ഇത് വിനാശകരമായ അസന്തുലിതാവസ്ഥയ്ക്ക് ലോകത്തെ നയിച്ചു. അത് എല്ലാ ദേവന്മാരെയും ആശങ്കപ്പെടുത്തി. അതേസമയം സതി പാർവതി ദേവിയായി പുനർജനിക്കുകയും ചെയ്തു. ശിവനെ വിവാഹം കഴിക്കാൻ പാർവതി ദേവി ആഗ്രഹിച്ചു. പക്ഷേ അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. ശിവനും പാർവതിയും തമ്മിലുള്ള വിവാഹം മംഗളകരമാക്കാൻ കാമദേവനെ അയക്കാനായി ദേവന്മാർ തീരുമാനിച്ചു. ഇന്ദ്രൻ കാമദേവനെ വിളിച്ച് ശിവന്റെയും പാർവതിയുടെയും മകനായ ഒരാൾക്ക് മാത്രമേ താരകാസുരനെ കൊല്ലാൻ കഴിയൂ എന്ന് പറഞ്ഞു. അതിനായി ശിവനിൽ അഭിനിവേശം ഉണർത്താൻ ഇന്ദ്രൻ കാമദേവനോട് നിർദ്ദേശിച്ചു. അങ്ങനെയാണ് പാർവതിയെ വിവാഹം കഴിക്കാൻ ശ്രീ പരമശിവൻ സമ്മതിക്കുന്നത്. kamadevan തന്റെ ഭാര്യ രതിയോടൊപ്പം തന്റെ ദൗത്യം നിറവേറ്റുന്നതിനായി ശിവന്റെ അടുത്തേക്ക് പോയി. ശിവൻ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് kamadevan ശിവന്റെ ഹൃദയത്തിൽ അഭിനിവേശം ഉണർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഫലിച്ചില്ല. അപ്പോഴാണ് kamadevan പാർവതീദേവി തന്റെ തോഴിമാരോടൊപ്പം വരുന്നത് കണ്ടത്. ദിവ്യ സൗന്ദര്യത്തോടെ ദേവിയെ കാണപ്പെട്ടു. ആ നിമിഷം ശ്രീ പരമശിവൻ ധ്യാനമയക്കത്തിൽ നിന്ന് പുറത്തു വന്നിരുന്നു. അതാണ് അനുയോജ്യമായ സമയമെന്ന് കാമദേവന് തോന്നി. kamadevan തന്റെ കാമബലം കൊണ്ട് ശിവനെ അടിച്ചു. അത് അദ്ദേഹത്തെ ആഴത്തിൽ സ്വാധീനിച്ചു. പാർവതി ദേവിയുടെ അതിശയകരമായ സൗന്ദര്യത്തിൽ ശിവൻ ആകൃഷ്ടനായി. അദ്ദേഹത്തിന്റെ ഹൃദയം ദേവിയോടുള്ള അഭിനിവേശം കൊണ്ട് നിറഞ്ഞു. എന്നാൽ അതേസമയം തന്നെ തന്റെ പെരുമാറ്റത്തിലെ പെട്ടെന്നുള്ള മാറ്റത്തിൽ ശ്രീ പരമശിവൻ അത്ഭുതപ്പെട്ടു. അത് കാമദേവന്റെ പ്രവൃത്തിയാണെന്ന് മനസ്സിലായി. ശിവൻ ചുറ്റും നോക്കി. kamadevan ഇടതുവശത്തേക്ക് കൈകളിൽ വില്ലും അമ്പും പിടിച്ച് നിൽക്കുന്നത് കണ്ടു. കാമദേവന്റെ പ്രവൃത്തിയാണതെന്ന് അദ്ദേഹത്തിന് പൂർണ്ണമായും ബോധ്യമായി. kamadevan ഭയന്നു വിറച്ചു. പക്ഷേ ദേവന്മാർ അവനെ രക്ഷിക്കാൻ എത്തുന്നതിന് മുമ്പ് തന്നെ ശിവന്റെ മൂന്നാം കണ്ണ് തുറക്കപ്പെട്ടു. kamadevan ചാരമായി.